പറയുന്നത് നിഘണ്ടുവിലില്ലാന്ന്.
ആ,
അത് അഹംഭാവമല്ലേ?
അടുക്കളയിൽ നമ്മൾ പെൻഷനെ കഴിഞ്ഞപ്പോൾ ഇത് എന്നെ കണ്ടുപിടിക്കൂല നോക്കാം.
ചേട്ടൻ തന്നെ വെച്ചിരാവോ?
ഓക്കെ.
അപ്പൊ ദാ നമ്മുടെ പണികളൊക്കെ ഏകദേശം, എനിക്ക് പൊക്കയില്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. എനിക്ക് പൊക്കയില്ലാത്തോണ്ടേ ഈ ഹൈറ്റിൽ വലിച്ചോണ്ട് പോണോക്കിയേ. വാക്കുവിന്റെ സകല ശക്തി എടുത്താ വാക്ക് വലിക്കുന്നത്. അപ്പോഴേ ഒരു തവി ഉണ്ടായിരുന്നു, അതിപ്പോ കാണാനുമില്ല. ഇന്നലെ ഞാനെല്ലാം കഴുകി ഇവിടെ കയറ്റി വെച്ചതാ. ആ, ഇത് കൈപ്പത്തി, കൈപ്പത്തി കണ്ട, കൈപ്പത്തി. ഇതുപോലത്തെ തവിയിൽ ചോറ് കോരുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഇടണേ.
Welcome to Bindu'Zz DreamZz.
ഇവിടെ വന്ന് നിന്ന് കാണാൻ മേല, തല കാണാൻ മേലെന്നേ.
അത് നയിച്ചു പോകാൻ.
ഹായ്, ബിന്ദു ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത്ര നേരം ഇവിടെ ഇല്ലായിരുന്നു, വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വൈര്യം ഇല്ലാന്ന് പറയാൻ വേണ്ടി വിളിച്ചാ. ഈ തീ കുറച്ച് വെക്കൂ. ഈ മുട്ട മുകളിൽ വാങ്ങിപ്പോയത് കണ്ടില്ലേ? ഇതിങ്ങനെയൊന്നും അല്ല, തിരിച്ചിട്ട മുട്ട വീണ്ടും തിരിച്ചിടാൻ നോക്കുന്നു. എന്തൊക്കെയാണോ ഉത്തരവാദിത്തങ്ങള്. ആ പിന്നെ അടുക്കള മൊത്തം ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ പെൻഷൻ പറ്റി വീട്ടിൽ ഇരുന്നാലും നോക്കുക. റിട്ടയർഡ് ലൈഫ് ആസ്വദിക്കാലോ.
അങ്ങനെ
അടുക്കളയിൽ നിന്ന് സ്ത്രീകൾക്ക് റിട്ടയർമെന്റ് ഇല്ലാന്നാ പറയുന്നത്, പക്ഷെ ഞാൻ എടുക്കും.
അങ്ങനെയൊന്നും പേടിക്കുന്ന സൈസല്ല ഇത്.
ആ ആ, അങ്ങനെയൊന്നും പേടിക്കൂലെന്നാ പറഞ്ഞത്. പേടി എന്ന് പറയുന്നത് നിഘണ്ടുവിലില്ലാന്ന്.
ആ,
അത് അഹംഭാവമല്ലേ?
അടുക്കളയിൽ നമ്മൾ പെൻഷനെ കഴിഞ്ഞപ്പോൾ ഇത് എന്നെ കണ്ടുപിടിക്കൂല നോക്കാം.
ചേട്ടൻ തന്നെ വെച്ചിരാവോ?
ഓക്കെ.
അപ്പൊ ദാ നമ്മുടെ പണികളൊക്കെ ഏകദേശം, എനിക്ക് പൊക്കയില്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. എനിക്ക് പൊക്കയില്ലാത്തോണ്ടേ ഈ ഹൈറ്റിലൊക്കെ ഇരുന്നാലേ എനിക്ക് സംസാരിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ പണികളൊക്കെ ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്.
സംസാരിച്ചു.
നമ്മളിപ്പോ പച്ചപ്പയറ് മെഴുക്ക് പുരട്ടി, മുട്ട പൊരിച്ചത്, മീൻകറി, ഇനി ചോറെടുത്തിട്ട് വാർത്തിടണം.
മീൻകറി ഉണ്ടോ?
ആ യെസ്. ചോറ് കൊണ്ടോ?
ഇതെന്നാ? ഏ?
ചോറ് കൊണ്ടോ?
ചോറ് കിട്ടും. ഞാൻ ഇടയ്ക്ക് വന്ന് വരുവാണെങ്കിൽ കഴിക്കണം.
ആ വരലൊന്നും നടക്കൂല, അത് മാത്രം പറയാനൊന്നും നിക്കണ്ട. ചേട്ടന്റെ കാര്യാ, വരുവൊന്നുമില്ല, അത് നല്ല ഉറപ്പാ.
ഇല്ലേ?
മുട്ട അങ്ങനെ ഇത് പയറായിരുന്നു, അതിലേക്ക് ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചാ എനിക്കങ്ങ് കുളിക്കാമായിരുന്നു.
മുട്ട മാറ്റിക്കോ, മുട്ട മതി.
ഏ
മുട്ട പീസാക്കി പീസാക്കിയിട്ട്.
തിരിച്ചു നോക്കട്ടെ.
എന്താ കട്ടി ഭയങ്കര കട്ടി.
ആയാ?
ആ കട്ടി പറഞ്ഞെങ്കിൽ രണ്ട് പെട്ടെന്ന് ഇപ്പം തീരാം. അതായ കുഴപ്പമൊന്നുമില്ല.
ആൻസൂട്ടിന് മുട്ടയും പച്ചപ്പയർ തോരനും കൊടുത്തുവിടാം. ആൻസിന് മുട്ടയും പച്ചപ്പയറും, മീൻ അവന് ഇഷ്ടമല്ല. എന്തേ ചേട്ടൻ പോയോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡ്യൂട്ടികൾ അടുക്കളയിൽ നിന്നും ഞാൻ വിരമിച്ചിരിക്കുകയാണ്. ഇല്ല, വിരമിച്ചിട്ടില്ല, പാത്രം കഴുകാനുണ്ടായിരുന്നു. പിന്നെ പച്ചപ്പയറിന്റെ കാര്യം എന്തോരമായി? വല്ല തീരുമാനമായോ?
ചപ്പാത്തി ഇരിപ്പുണ്ട്, ചപ്പാത്തിയുടെ കറി ഇരിപ്പുണ്ട്. അയ്യോ, അടുക്കളയിൽ നിർമ്മിക്കാൻ പറ്റൂല, ചോറ് വറുക്കണം. ആ, ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്. ഇടുക്കി ജില്ലയ്ക്ക് അവധിയൊന്നുമില്ല, രാവിലെ മഴയൊന്നുമില്ല. ഞാനോർത്ത് ഇന്നലെയാണെങ്കിൽ ഇന്ന് പെയ്യുമായിരുന്നു മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ മഴയായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ മഴ മിക്കവാറും എത്ര മണിക്കൂറുകൾ. അപ്പൊ എപ്പോഴും കാണിക്കും അതിരപ്പള്ളിയില് 90 ഇതില് മഴ കിട്ടിന്നൊക്കെ പറഞ്ഞ് കാണിക്കാം. പറഞ്ഞു അതിരപ്പള്ളി മാത്രമല്ല തൊടുപുഴയിൽ മഴ പെയ്യുന്നത് ആരും കാണുന്നില്ലേ? നമ്മുടെ ഇവിടെ എത്ര മണിക്കൂറുകളായ, എന്താ 4 മണിക്കൂറൊന്നും അല്ല, അതിൽ കൂടുതലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മളിന്നലെ ഉറങ്ങുമ്പോഴൊക്കെ മഴയായിരുന്നു. പക്ഷേ രാവിലെ നേരം വെളുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ മഴ പെയ്ത പ്രദേശമാണ്. മഴ കിട്ടിയിട്ട് തന്നെ കൊല്ലങ്ങളായി തോന്നുന്നു, അതുപോലെ കിടക്കുന്നു, മഴയൊന്നുമില്ല. അപ്പോൾ ഇന്നലത്തെ മഴ ഇന്നലെ അങ്ങ് പെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഇവനിപ്പോ ഇവിടെ നിന്നവനെ അവിടെ പോയി സ്കൂളുണ്ടോന്ന് ചോദിച്ചാൽ സ്കൂളുണ്ട് അറിഞ്ഞ വഴി അവർ ഓടിക്കളഞ്ഞ്. അപ്പോൾ ഇന്നത്തെ പണിയിൽ ഇനിയിപ്പം നമുക്ക് ചോറ് വാർക്കാനുണ്ട്, ചോറ് വാർക്കണം. പയറ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി വെള്ളം ചൂടാക്കി. എനിക്ക് ആ ജലദോഷം വന്നിട്ട് അങ്ങോട്ട് ഓക്കെ ആവണില്ല, ചുമയൊന്നും അങ്ങ് പോണില്ല. അപ്പം നമ്മൾ ഈ കലത്തിലാണ് കേട്ടോ വെള്ളം എടുക്കുന്നത് കുളിക്കാനായിട്ട്. വെള്ളം എടുത്തു. അപ്പം പയറ് ഓക്കെ ആകും. അപ്പം ആ സമയത്ത് നമുക്ക് പയറ് മാറ്റിയിട്ട് അവിടെ വെള്ളം കൊടുക്കണം. നല്ലൊരു പച്ചപ്പയറ് മെഴുക്ക് പുരട്ടി. ഈ ചേട്ടന് ചോറ് കൊണ്ടുപോയാലോ? ചോറുണ്ണാൻ ഭയങ്കര മടിയാ. വല്ല ചപ്പാത്തിയും കിഴങ്ങ് കറിയൊക്കെ ആണെങ്കിലും ഓക്കെ സെറ്റ്. പിന്നെ ഇന്നലത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് 3 ഞാനും ചേട്ടനും ഫേസ്ബുക്കിൽ ഫ്രണ്ട്സായ ദിവസമായിരുന്നു കേട്ടോ ഓഗസ്റ്റ് 3. ഓഗസ്റ്റ് 21 നമ്മൾ രജിസ്റ്റർ മാരേജിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തേട്ടോ. അപ്പം ഓഗസ്റ്റ് 3 ഇന്നലെ FBയിൽ കയറി വന്നു 1 ഇയറിന്റെ ടുഗദർനെസ് ആന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ നമ്മൾ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് 3-ാം തീയതി ഞാൻ കടയിൽ പോയ വീഡിയോ അതിനുശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇട്ടത്. അപ്പം അന്ന് പോയി നമ്മൾ അവിടെ നിന്ന് സോപ്പ് പൊടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ സോപ്പ് പൊടി വാങ്ങാനായിട്ട് പോയതാ. പിന്നെ ആൻസിനൊരു ചെരുപ്പും. അത് ചേട്ടൻ്റെ കടയിൽ സോപ്പ് പൊടി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, വേറൊരു കടയിൽ ഉണ്ടാകുമെന്ന് ഓർത്തിട്ട് പോയതാ. അപ്പൊ ചെരുപ്പ് വാങ്ങിയത് നമ്മുടെ തൊട്ടപ്പുറത്തെ ബിബിന്റെ കടയിൽ നിന്നായിരുന്നേ.
അപ്പൊ അവിടെ നിന്ന് ചെരുപ്പും വാങ്ങിച്ചിട്ട് ദേ കടയിൽ സോപ്പ് പൊടി ഉണ്ടോ ചേട്ടാന്ന് ചോദിച്ചു ഈ ചേട്ടനോട്. അന്നേരം പറഞ്ഞു സോപ്പ് പൊടിയല്ലേ ഈ ഇരിക്കുന്നത് എന്നോട് ചോദിച്ചു. എങ്കിൽ ശരി, സോപ്പ് പൊടിയെങ്കിൽ സോപ്പ് പൊടി അവിടെ നിന്ന് വാങ്ങി. അപ്പോഴോ അപ്പൊ ഇതുണ്ട് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് 100-600 സംതിങ് രൂപയുടെ സാധനങ്ങൾ കിട്ടി ഏൽപ്പിച്ച്. ബിസിനസ് അല്ലേ. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നാ പോന്നെ. അല്ലല്ല, വീട്ടിലേക്ക് നടന്നല്ല പോന്നെ, നമ്മൾ ഓട്ടോ വിളിച്ചാ പോന്നെ. അതിനുശേഷം സാധനങ്ങൾ അവിടെ വെച്ചു. പള്ളി പോയി മെഴുകുതിരി അവിടെ നിന്ന് കടയിൽ മെഴുകുതിരി ഉണ്ടായിരുന്നു. അപ്പൊ മെഴുകുതിരി എടുത്തോണ്ടാ പള്ളി പോയെ. പള്ളി പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് കടയിൽ വന്ന് സാധനങ്ങൾ വേഗം വണ്ടി കയറ്റി നമ്മൾ പോവുക ചെയ്തത്, വീട്ടിലേക്ക് പോരുക ചെയ്തത്. പക്ഷെ കടയിൽ പോയത് അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി സത്യത്തിൽ. ഞാനീ നടക്കുന്ന നടപ്പിലുള്ള വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഓർക്കൂല. അപ്പൊ വീഡിയോ എടുത്തില്ല. പിന്നെ വന്നു കഴിഞ്ഞപ്പം എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയെന്നുള്ള ലിസ്റ്റ് നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ ഇടൂലോ, ആ ഷോപ്പിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ, കുത്തനെ കയറി വരുന്നു. അങ്ങനെ അതിന് ഒരു വർഷമായിട്ടോ ആ വീഡിയോ കിടക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ. കിട്ടുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ക്യാപ്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മൾ ആ കടയിൽ പോയ വീഡിയോയാണ്. അതിനകത്ത് പക്ഷെ ചേട്ടനെ കിട്ടിയൊന്നുമില്ല. പക്ഷെ നമ്മുടെ പല വീഡിയോയിലും ഈ വീട് കാണിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ കോളേജിൽ പോകാനായിട്ട് ഇതിൽ നടന്നു വരുമല്ലോ. അങ്ങനെ നടന്നു വരുമ്പം ഇങ്ങനെ ബാക്ക് ക്യാമറ ഇട്ടിട്ട് റോഡൊക്കെ കാണിച്ചു വരുമ്പം ഈ വീട് എപ്പോഴും ഇങ്ങനെ കിട്ടാറുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആയിരിക്കില്ലേ വിധി എന്ന് പറയുന്നത്. നമ്മൾ ഈ നാട്ടിൽ വന്നിട്ട് 4-5 വർഷമായിട്ടുണ്ടായിരുന്നു. 2000 വന്നതാ, ഓ 2020 വന്നതാ, 20-ൽ വന്നതാ, 20 ഡിസംബറിലാ മറ്റോ വന്നതാ. 2021 22 5 വർഷമായി. എന്തുവാ ഇവിടെയായിരുന്നു വിധി കിടന്നത്, അതുകൊണ്ടായിരിക്കും ഇങ്ങ് പോകുന്നത്. അങ്ങനെ അടുക്കളപ്പണി കഴിഞ്ഞ് വെള്ളം ചൂടായി കഴിയുമ്പോൾ ഞാൻ നേരെ കുളിക്കാനായിട്ട് പോയി. കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടൊക്കെ വരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ചോറ് വാർത്തിടണം. അത് ചോറ് ലേറ്റായിട്ടാ ഞാൻ ചോറ് വാർത്തിട്ട് മുട്ട പൊരിച്ച പാത്രമുണ്ട്, അത് കഴുകണം. പിന്നെ ആ തുള്ളിയൊക്കെ അരിഞ്ഞിട്ടത് അത് കഴുകണം. ഇത്രയും കഴുകിയാൽ മതി, ബാക്കിയൊക്കെ സെറ്റാ. കഴുകാൻ ഇനിയൊന്നുമില്ല. നമുക്ക് ചോറ് വാർക്കാം. എല്ലാവരും പറയും കലത്തിൽ നേരിട്ട് വാർക്കാൻ അറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനെ വേറെ പാത്രത്തിലേക്ക് പകരുന്നതെന്ന്. ഇതൊരു കുഞ്ഞു പാത്രമാണ്. ഇത് നമ്മുടെ ഇതിനകത്ത് വെച്ച കമന്നടിച്ച് ഇതിനകത്തേക്ക് വീഴും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ വാർക്കാൻ പറ്റത്തില്ല. പിന്നെ സ്റ്റീലും സ്റ്റീലും കൂടെ ചേരുമ്പോൾ തെന്നും. വെറുതെ എന്തിനാ പുള്ളി റിസ്ക് എടുക്കുന്നതെന്ന് ഞാനങ്ങ് ഓർത്തു.
ഏ, അമ്മച്ചിക്ക് ചൂടുവെള്ളം, അമ്മച്ചിക്ക് ചായ കൊടുക്കൂല അമ്മച്ചി. പിന്നെ ചായക്ക് മധുരം കഴിക്കാനും പാടില്ല, ഷുഗറാ, മരുന്നിൽ നിന്നുണ്ടായതാ. കൂടുതൽ ഓവർ മരുന്ന് കഴിച്ചു. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട്, പാത്രങ്ങൾ കഴുകി വെക്കണം. ചേട്ടൻ കുറച്ച് തുണിയൊക്കെ വാരി കെട്ടി വന്നിട്ടുണ്ട്. ആ സാധനം എന്ത്? ആ മരുന്നൊന്നും കഴിക്കാറില്ലല്ലോ. കുറേ പണികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഈ സെമസ്റ്ററിൽ ക്ലാസ് കൂടുതലുണ്ട്. 4ഉം 6ഉം സെമ്മ. ജൂൺ മുതൽ ഒക്ടോബർ 31 വരെയാണ് ഈ സെമ്മ പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ജൂൺ മുതൽ ഒക്ടോബർ വരെ എനിക്ക് ഇച്ചിരി വർക്ക് കൂടുതലുണ്ട്. ഞാൻ ബിസി ആയിരിക്കും. അവിടെ പോയി ഫുൾ ടൈം ക്ലാസ് ആകുമ്പോൾ നമുക്ക് അവിടെ ഇരിക്കാനുള്ള ചെയറും ഇതൊന്നുമില്ല ക്ലാസ്സിനകത്തൊന്നും.
നീ എന്നാ പറഞ്ഞെ? നീ എന്നാ പറഞ്ഞെ?
ഞാൻ വീഡിയോ പറയുന്നതാ.
അതെയോ?
ആ യെസ്,
ഞാനവിടെ എന്നെ വിളിച്ചായിരുന്നു.
നോ നോ,
പറയാൻ പറ്റില്ല. എന്റെ സ്വഭാവം, എന്റെ സ്വഭാവം എനിക്ക് അത്ര വിശ്വാസമില്ല.
എന്നെ വിശ്വാസമില്ല, ഒരു കാര്യത്തിലും വിശ്വാസമില്ല.
വിളിച്ചിട്ട് വിളിച്ചില്ലാന്ന് പറഞ്ഞു.
ഞാൻ വിളിച്ചതല്ല, ഞാനിവിടെ കാര്യങ്ങൾ പറഞ്ഞതാണ്.
എന്താ ഞാനല്ലേ നിന്നെ കൊണ്ടുപോകുള്ളൂ, വേറെ എങ്ങോട്ടുമില്ലല്ലോ.
ആ ആന്നോ? എന്നാലും വാക്ക് കൊള്ളാലോ. ഒപ്പം വാക്ക് പറഞ്ഞേക്കണോ? ആന്ന്, ഞാനല്ലേ നിന്നെ കൊണ്ടുപോവുള്ളൂ. നീ കൊള്ളാട്ടോടാ കുട്ടാ കുട്ടാ കുട്ടാ, കരയല്ലേ കുട്ടാ, കരയല്ലേ ചിരിക്കല്ലേ കുട്ടാ.
അത് സത്യം പറഞ്ഞു.
എടാ ഇറക്കാ. ഹലോ ഹലോ,
അത് സത്യം പറഞ്ഞു.
ഇതെന്നെ രാവിലെ കുട്ടാ, കുട്ടാ വീടെടുക്കാന്ന് പറഞ്ഞാ പിന്നെ ഏരിയയിലൊക്കെ ഇരുന്ന് നോക്കത്തില്ലേ? വലിച്ചോണ്ട് പോണോക്കിയേ. വാക്കുവിന്റെ സകല ശക്തി എടുത്താ വാക്ക് വലിക്കുന്നത്. ഇപ്പൊ ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എടാ എനിക്ക് കുളിക്കണല്ലോടാ സമയം. അത് വെള്ളം ഇരിക്കണം. ഓ അമ്മച്ചാറ് നൈറ്റിയൊക്കെ എടുത്ത് ഇട്ടല്ലോ. ഇതൊക്കെ എന്തിനു വെച്ചേക്കുമായിരുന്നു?
എനിക്കൊന്നും ഉണ്ടായിരിക്കണ്ടോ? പിന്നെ മുഴുവൻ.
അമ്മച്ചി നൈറ്റി നല്ലത് വാങ്ങിച്ചു തന്നിട്ട് ഇടൂലല്ലോ. പറയണ അമ്മച്ചിക്ക് എന്നെ ഇഷ്ടപ്പെടൂലാത്ത. അമ്മച്ചി എസ്കേപ്പ് അടിച്ചു. അമ്മച്ചി നൈറ്റി ഒന്നും ഇടൂല. എന്തൂരം നൈറ്റി ആയിരുന്നു, നല്ല കോട്ടൺ നൈറ്റികൾ. അപ്പം അമ്മച്ചി ദേഷ്യപ്പെടുന്ന കാണാം. വാതിൽ അമ്മച്ചി വാതിലടച്ച്. അമ്മച്ചിയുടെ സ്പേസാണ് അത് കേട്ടോ. ആ മുറി അമ്മച്ചിയുടെ സ്പേസാ. ഇത് പടർക്കാൻ എൻ്റെ സമയം പോയി. ഇതിൻ്റെ ഒരു അടപ്പുണ്ടായിരുന്നല്ലോ. എൻ്റെ വെള്ളം ഒന്ന് ചൂടാകുമോ? ആ സമയത്ത് ഞാൻ ലഞ്ച് ബോക്സ് റെഡിയാക്കട്ടെ. അപ്പോഴേ ഒരു തവി ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണാനുമില്ല. ഇന്നലെ എല്ലാം കഴുകി ഇവിടെ കയറ്റി വെച്ചതാ. ആ ഇത് കൈപ്പത്തി, കൈപ്പത്തി കണ്ട കൈപ്പത്തി. ഇതുപോലത്തെ തവിയിൽ ചോറ് കോരുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. എടാ ആൻസർ എന്നാ പച്ചപ്പയറ്, മുട്ട പൊരിച്ചത്, ഓ ഇത് അടയ്ക്കാൻ ഇച്ചിരി പാടാ. ഇതിൻ്റെ അടപ്പൊക്കെ എവിടെയാണ്? സെറ്റ്.
പിന്നെ ഓടിപ്പിടിച്ചൊരൊറ്റ ഓട്ടമായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സമയം അങ്ങ് പോയി. പിന്നെ നമ്മൾ വണ്ടിയെ വന്ന വഴി നമ്മുടെ ബസ് വന്നു. പിന്നെ ബസ്സിനെ നടുറോട്ടിലിട്ടാണ് പിടിച്ചെടുത്തതൊക്കെ. അങ്ങനെ ദാ കോളേജ് ബസ്സിൽ തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ആരോ പറഞ്ഞു കോളേജ് ബസ്സിൽ പോകാമല്ലോ എന്ന്. കോളേജ് ബസ്സിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ കടയിലെ കാര്യങ്ങളിലൊന്നും ഇറങ്ങാൻ പറ്റാറില്ല. നമ്മൾ സ്ഥിരം പോകുന്ന കടകളൊക്കെ കണ്ട് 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 അങ്ങ് പോവുക. അപ്പോൾ ആകാശമൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അങ്ങനെ ഞാൻ ഈ വീഡിയോ അങ്ങ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ സാരിക്ക് ചേരാത്ത മാലയും സാരിക്ക് ചേരാത്ത കമ്മലും സാരിക്ക് ചേരുന്ന കുപ്പിവളകളൊക്കെ ഇട്ടാണ് ഇന്ന് പോയത്. ചുമ്മാ ഒരു രസം. അപ്പോൾ അതാ നമ്മൾ പോയി എപ്പോഴും ആപ്പിളും കപ്പയൊക്കെ വാങ്ങുന്ന കുന്നത്തെ കട കണ്ടപ്പോൾ വെറുതെ ഒന്ന് നൊക്ലാജിയ അടിച്ചു, നൊക്ലാജിയ. പിന്നെ നമ്മുടെ കോളേജിൽ ഫ്ലാഷ് മോബ് ഉണ്ടായിരുന്നു. നമ്മുടെ കോൺവൊക്കേഷൻ സെറിമണിയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ലോഗോ ഒക്കെ പ്രൊമോഷൻ നടത്തിയത് ഇന്നാണ് കേട്ടോ.
ഹായ്, അപ്പം ഞാനേ വൈകിട്ട് കടയിലെത്തിയേ. കുറേ പേര് നമ്മുടെ വീഡിയോയ്ക്ക് ഒത്തിരി കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പം അമ്മച്ചി കിടന്ന ഒരു അമ്മച്ചിക്ക് ബെഡ് ഉപയോഗിക്കണ ഇഷ്ടമല്ല, ഒന്നാമത്തെ കാര്യം. അമ്മച്ചിക്ക് നേരെ പലകയിലേക്ക് കിടക്കണമെന്നും പറഞ്ഞ് ബെഡ് അങ്ങ് മടക്കിയിട്ടിട്ട് അതിന്റെ മുകളിലാണ് തലയൊക്കെ വെച്ച് കിടക്കുന്നത്. അപ്പൊ തലയണ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് പൊക്കിയൊക്കെ വെച്ചിട്ട് തലയൊക്കെ വേറെ സ്റ്റൈലിലൊക്കെ വെച്ച് കിടക്കും. അങ്ങനെ കിടന്ന സൈഡിനൊക്കെ ഒരു ഇവിടെയൊക്കെ വേദന ഉണ്ടായി. പിന്നെ അതുകൂടാതെ ഞാൻ പറഞ്ഞല്ലോ, അമ്മച്ചിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അമ്മച്ചി എന്നെക്കാളും അല്ലെങ്കിൽ എൻ്റെ ചേട്ടായിനേക്കാളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന അമ്മച്ചിയുടെ സഹോദരങ്ങളെയായിരുന്നു. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ വേദനകൾ ഭയങ്കരമായി പോയി. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ മേല് തുടച്ചെടുക്കണം, പിടിച്ചെഴുന്നേൽപ്പിക്കണം എന്നുള്ള കമന്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ മേല് തുടച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അമ്മച്ചി എഴുന്നേറ്റൊക്കെ നടക്കും. പിന്നെ അമ്മച്ചി ഓൺലി 68 ഗേൾ. ഇനിയൊരു 10-25 വർഷം അവിടെ സുഖമായിട്ടിരിക്കും. ക്യാൻസറിന്റെ ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ ഇല്ല. കാരണം അതിനുള്ള മരുന്നൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടായിരിക്കുന്നത്. പിന്നെ ചെവി ചില സമയങ്ങളിലൊന്ന് പുറകോട്ട് പോകാറുണ്ട്. അപ്പൊ നമ്മൾ ഉറക്കെ സംസാരിക്കും. അപ്പോൾ ഉറക്കെ സംസാരിക്കുമ്പോൾ അത് വീഡിയോയിൽ കേൾക്കുമ്പോൾ ഭയങ്കര എന്താണ് ക്രൂവലായിട്ട് സംസാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഭയങ്കരിയായിട്ട് പറയുന്ന രീതിയൊക്കെ തോന്നും. ഇത് വെറുതെ ഉറക്കെ സംസാരിക്കുന്നതിൻ്റെ അത്. പിന്നെ അമ്മച്ചിക്ക് അമ്മച്ചിയുടേതായ കുറെ തിയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിലാണ് പുള്ളിക്കാരി നടക്കുള്ളൂ കേട്ടോ. പുള്ളിക്കാരി വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കുന്ന സാധനങ്ങൾ അമ്മച്ചി എവിടെ വെക്കുന്നു അത് അവിടെ തന്നെ കാണണം, അത് അതേ രീതി കാണണം. വലിയ ഓർഡർ അനുസരിച്ചുള്ള ലൈഫൊന്നുമല്ല. വീടിന് വെളിയിലുള്ള എന്ത് കാര്യങ്ങളും ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല മിടുക്കിയാ. പക്ഷെ വീടിനകത്ത് അങ്ങനെ അടുക്കും ചിട്ടയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്തേലൊക്കെ അമ്മച്ചിയുടെ എന്തേലൊക്കെ അമ്മച്ചി എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ മറന്നു പോകും. എന്നിട്ട് പിന്നെ അത് ഭയങ്കര വലിയ ആഗോളാനന്തര പ്രശ്നമൊക്കെ ആക്കി മാറ്റാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം അമ്മച്ചി സ്വയമായിട്ട് എടുത്തു വെക്കുകയൊക്കെ ഉള്ളു. അതുകൊണ്ടാണ് നമ്മൾ കളിയാക്കും ഇടയ്ക്ക് അമ്മച്ചീനെ. അപ്പൊ കളിയാക്കുമ്പോഴാണ് പുള്ളിക്കാരത്തി ഓടിപ്പോയി വാതിലടയ്ക്കുന്നത്.
രാവിലെ പറഞ്ഞതുപോലെ. അതാണ്, വേറെ കാര്യങ്ങളൊന്നും ഇല്ല. വേറെ എല്ലാം നോർമലായിട്ടാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ പോയിട്ട് മരുന്ന് കൊടുത്താൽ കഴിക്കൊന്നുമില്ല, മരുന്നൊക്കെ അവിടെ ഇടുകയുള്ളൂ. എന്ത് ചെയ്താ ഗുളിക കഴിക്കത്തില്ല. കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞപ്പം ഗുളിക കൊടുത്ത് കഴിച്ച് അതേപടി വൊമിറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഗുളിക കഴിക്കാൻ ഭയങ്കര മടിയായി. കുറെ വർഷങ്ങളായില്ലേ, 10 വർഷത്തോളമായി കണ്ടിന്യൂസ് ആയിട്ട് ഗുളിക കഴിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ സ്നേഹത്തോടു കൂടിയൊന്നും അമ്മച്ചി അങ്ങനെ സംസാരിക്കൊന്നുമില്ല. പുള്ളിക്കാരത്തി നല്ല ദേഷ്യത്തിലൊക്കെ സംസാരിക്കുള്ളൂ കേട്ടോ. സ്നേഹത്തോടു കൂടിയൊന്നും അങ്ങനെ പറയണ സ്വഭാവമൊന്നും ഞാൻ ജനിച്ചേ പിന്നെ ഇന്ന് വരെയൊന്നും അങ്ങനെ അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും അറിയത്തില്ല. വളരെ ഹാർഷായിട്ട് സംസാരിക്കാറൊക്കെ ഉള്ളൂ. അപ്പം അതാണ്, വേറെ കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പൊ ഇങ്ങനെ വയ്യാതെയൊക്കെ ആയതുകൊണ്ടും അല്ലാത്ത കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടൊക്കെ വീഡിയോയിൽ വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് വീഡിയോ പിടിക്കാന്ന് പറഞ്ഞാൽ അപ്പം അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കും. അതാണ് കാര്യം. വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വേറെ ഒന്നും ഇല്ല. ഇപ്പൊ മാനസികമായിട്ടുണ്ടായ കുറച്ച് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളൂ. രാവിലെ ആൻസൊക്കെ ആയിട്ട് കിടന്ന് ഭയങ്കര അടി ഉണ്ടാക്കുന്നുണ്ട്. എന്താന്ന് പറ്റി ഞാൻ ആ ഏരിയയിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അവസാനം അവർ രണ്ടുപേരും കൂടെ ഒന്നായിട്ട് നമുക്കെതിരെ തിരിയും. അവരുടെ പ്രശ്നങ്ങൾ അവരായിട്ട് പറഞ്ഞു തീർക്കും. പിന്നെ ഫുഡൊക്കെ നമ്മളവിടെ വെച്ചിട്ടാ പോണേ, അതൊക്കെ എടുത്ത് കഴിച്ചോളും. എടുത്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. തന്നെ എല്ലാം എടുത്ത് ചെയ്യും. തന്നെ അടുത്ത വീട്ടിലൊക്കെ പോയിരുന്ന് സംസാരിക്കാനൊക്കെ പോകും. നമ്മളൊന്നും അറിയത്തില്ല, വീടൊക്കെ പൂട്ടിയിട്ടിട്ട് അടുത്ത വീട്ടിൽ പോകും. ചിലപ്പോൾ താക്കോലൊക്കെ താഴെ ചാടിയൊക്കെ കിടക്കുമായിരിക്കും. അവൻ വരുമ്പോഴേ ഇതൊക്കെ കാണുന്നത്. ആനസ് സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ താക്കോലൊക്കെ മുറ്റത്തുനിന്നൊക്കെ കിട്ടും. പൂട്ടി വാതിൽ തുറന്നിട്ട് ചിലപ്പം അന്നേരം വീടിനകത്ത് കയറില്ല. നമ്മൾ പോയി കഴിയുമ്പം മുറിക്കകത്തുനിന്ന് പതുക്കെ ഇറങ്ങി വന്ന് മുറ്റത്തോടെ അടക്കം അടുത്ത വീട്ടിൽ പോകും. അവിടെ പോയിരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അതുകൊണ്ട് അതൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. അതെ, ചേട്ടൻ ഇവിടെ വന്നിങ്ങനെ കേട്ടോണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. എന്റെ അതെന്നാ ഞാൻ ചേട്ടന്റെ നേരെ ക്യാമറ പിടിച്ചപ്പോ ചേട്ടൻ അപ്പുറം പോയി ഇരിക്കണേ. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിയിലൊന്നൊരുക്കി വെച്ചില്ലേ, കളിച്ചെറിയ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ. എന്നാ
ഞാൻ ചിരിക്കണില്ല ചിരിക്കില്ല എന്ന് പറഞ്ഞു. നീ ചിരിക്കാൻ മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം തറവാട്ടിൽ ചെന്നപ്പോ ചാച്ചനോടൊരു പാട്ട് പാടാൻ പറയുമ്പോ ചാച്ചൻ എന്നോട് പറയാ, എനിക്ക് പാട്ട് പാടണമൊന്നും ഇഷ്ടമല്ല.
തലവേദന എടുക്കും.
തലവേദന എടുക്കുകയാണെങ്കിൽ തലവേദനയ്ക്കുള്ള ഗുളിക കഴിക്കൂ. കൈ വെച്ച് മറക്കല്ലേ. ചേട്ടൻ പറയൂ. ഇന്നിപ്പോ ഞാൻ ഇവിടെ ഇരുന്ന് ചേട്ടൻ എന്റെ തോളെ കൈയിട്ടു, നാളെ ചേട്ടൻ ഇവിടെ ഇരുന്നപ്പോ ഞാൻ തോളെ കൈയിട്ടൊന്നും പറഞ്ഞോണ്ട് എനിക്ക് ഒരു നെഗറ്റീവ് കമന്റ് വന്നു. ആ
അതിനാ ആര് പറഞ്ഞു?
തോളെ കൈയിട്ട് നിക്കുവാന്ന്.
നാട്ടുകാരുടെ കൈ ഇപ്പൊ തോളത്തല്ല കൈയിട്ട്, കെട്ടിയ തോളത്തല്ല കൈയിട്ട്.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷമാകാറായിട്ടോ.
ഉവ്വ.
ആ, ഓഗസ്റ്റ് 3 വന്നപ്പോ ഈ കടയിൽ വന്നതിന്റെ ഒന്നാം വാർഷികമായിരുന്നു.
അതുകൊണ്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ഓഗസ്റ്റ് 21 വരുമ്പോ രജിസ്റ്റർ മാരേജിന് അപ്ലൈ ചെയ്തിട്ട് ഒരു വർഷമാകും.
അത്രയായില്ലേ?
ആ.
ഓ, മാസങ്ങളോ ദിവസങ്ങളൊക്കെ കടന്നു പോകാൻ ഭയങ്കര.
ഉം.
ഒക്ടോബർ 24 വരുമ്പോൾ ഒരു വർഷമാകും. ഒരു വർഷം ജീവിത ജൈത്ര യാത്ര തുടങ്ങി.
എന്നാ ശരി, അങ്ങോട്ട് പോരാ.
അങ്ങോട്ട് പോവാ. അത് കേട്ട വഴി പോവാ. ആ നിക്കാം ചേട്ടാ, ചേട്ടോ, അല്ലെങ്കിൽ ആൾക്കാർ പറയും ഞാൻ കൊഞ്ചുവാണ്.
എന്നാ?
കൊഞ്ചും മൈനാക്കിളേ. കൊറേ കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടൻ നല്ല മനുഷ്യനാ, ചേട്ടൻ പാവം ചേട്ടനാ.
ഓ അമ്മ.
അതല്ല രസം, ചാച്ചന്റെ വീഡിയോ കണ്ടിട്ട് ചാച്ചന് വരെ വന്നു, ആ സിനിമാ നടൻ മധുവിന്റെ ഡൂപ്പാണല്ലോ എന്ന്.
ഓഹോ.
താടി, ആ താടിയുടെ ഒക്കെ ആയിരിക്കും അല്ലേ? ഇതിപ്പോ ബിജു മേനോൻ, മധു, KPSC. നമ്മളൊക്കെ സിനിമാക്കാരെ, നമ്മളെ സിനിമയിലെടുത്ത് തടാ പിന്നെ സിനിമയിലെടുത്തിടാന്ന് പറഞ്ഞോടായി പോയി. ഭയങ്കര കോമഡിയാ. എന്നാ
ഇന്നൊരു ചേച്ചി ചേട്ടനോട് വന്നായിരുന്നു നമ്മുടെ മില്ലില്.
ആ.
മില്ലിൽ വന്നപ്പോ പറഞ്ഞു, ഞാൻ പണ്ട് തുടങ്ങി കാണാൻ തുടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ വീഡിയോ.
വീഡിയോ. ആ.
ഞാൻ നേരത്തെ തുടങ്ങി കാണണേ, കല്യാണം കഴിക്കണ മുമ്പ് തുടങ്ങി കാണണേ കേട്ടോ.
ആ.
നമുക്ക് വേണ്ടപ്പെട്ട ഒരു ചേച്ചി ചേട്ടനോ.
ഉം. ഇന്ന്
നല്ല കേട്ടോ, നല്ല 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 പ്രോഗ്രാമാ, ഒരു കുഴപ്പമില്ല, നല്ല ഇതാ.
ആ, ഇന്ന് കോളേജിലെ ഒരു കൊച്ചു പറഞ്ഞു എന്നോട്, ആ കോളേജ് ഉണ്ടെന്ന് അറിഞ്ഞത് ഞാൻ അവിടെ ഉണ്ടെന്ന് അതിന്റെ അമ്മ അറിഞ്ഞ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. വീണ്ടും പുതിയ വിശേഷമായിട്ട് വരാം.
എവിടെ തീർന്നു?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bindu'Zz DreamZz.
Bye.
Bye.